ഹായ് കൂട്ടുകാരെ സ്കന്ധഷ്ടി കവചമാണ് ആലപിക്കാൻ പോകുന്നത് ശ്രീ പരമേശ്വരന്റെയും പാർവതി ദേവിയുടെയും മകനായി ആറു മുഖത്തോടുകൂടി സ്വാമി ജനിച്ചു ശ്രീ പാർവതി ശ്രീപാർവതി വാരിയെടുത്തപ്പോഴാണ് ആറു മുഖവും ഒരു ഉടലുമായി മാറിയത് അതുകൊണ്ട് തന്നെ സ്വാമി ആറു എന്ന് അറിയപ്പെട്ടു ദണ്ഡായുധ പാണിയെന്നും അറിയപ്പെട്ടു ഇതൊരു ഡിവോഷണൽ സോങ് ആണ് നൂറ്റാണ്ടിൽ ബാലദേവരായ സ്വാമികളാണ് ഇത് രചിച്ചിട്ടുള്ളത് ശൂരപത്മാസുരനെ വധിക്കാൻ വേണ്ടി ശ്രീ മുരുകൻ പുറപ്പെടുകയും മായാവിയായ ശൂരപത്മൻ സ്കന്ദനെ മറയ്ക്കുകയും ചെയ്തു ഇതിൽ ഭയപ്പെട്ട ശ്രീ പാർവതി ആറ് ദിവസത്തെ വ്രതമെടുത്ത് മുരുകനെ പ്രത്യക്ഷപ്പെടുത്തി അതിനുശേഷമാണ് ശൂരപത്മാസുരനെ അഥവാ ആനമുഖശൂരനെ സുബ്രഹ്മണ്യസ്വാമി വധിച്ചത് അതിന്റെ ഓർമ്മയ്ക്ക് കൂടി വേണ്ടിയാണ് ഷഷ്ടി വ്രതം എല്ലാവരും നോൽക്കുന്നത് അപ്പോൾ ആ ദിവസങ്ങളിൽ പാടുന്ന ഒരു ഡിവോഷണൽ ആണ് ഇത് ഷഡാനം മഹാദ് യൂരവാഹനം രുദ്രസ്യൂലം സുരലോകനാദം ബ്രഹ്മണ്യദേവം ശരണം പ്രപത്തെ ആശ്ചര്യവീരം സുമാരൂപം തേജസ്വിനം

നെഞ്ചേ ഷഷ്ടിയ നോക്ക ശരവണഭവനാ ചിഷ്ടരുപുതവും സെൻപത്തിവേലും പാതിൽ പന്മണി ചതങ്കീതം പാട കിങ്കിണിയാട് மையனடனும் செய்யும் மயில் வாகனார் கையில் வேளால் என்னை காக்க வெயில் வந்து வர வர வேளாயுதனார் வருக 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 மயிலோன் வருக இந்திரன் முதலா இன்றிசை போற்ற மந்திர வடிவேல் வருக வருக നേസപ്പുരമകൾ നിനോൺ വരുക ആറും മുഖം പഠിത്ത ഐഗും വേളവൻ നിത്തം വരുക സിരഗിരി വേലവൻ വേളവൻ സീക്കരം വരുഗ ശരവണിൽ വരുണാമ ರರಿ ಕಣಾ ಬವಸ ರಿ ವೀಣವ ಶರ ಗಣ ವೀರ ನಮೋ ನಮ ನಿಭವ ಶರವಣ ನಿರ ನಿರನ ಬಸರ ಕಣವರಿಗ ವರ್ಗ ಅಸುರರ್ ಕುಡಿಕೆ ತಯ್ಯವರಿಗ என்னை ஆளும் இளையோன் கையில் பன்னிரண்டாயுதம் பாசாங்குசமும் பரந்த விழிகள் பன்னிரண்டு இளங்க விரைந்தனை காக்க வேலோன் வருக ஐயும் கிளியும் அடைவுடன் சௌவும் உயொளி உயிரும் கிளியும் இளியும் சௌவும் ിളരൊളിയും നിലപെട്ടൻ മിത്തമൊളിരും ഷൺമുഖം കുന്തലിയാം ശിവ ഗുഹൻ ദിനം വരുക ആറു മുഖവും അണിമുടിയാറും നീരിടു നെറ്റിൽ നീണ്ട കുരുവവും പന്നിരു കണ്ണും പവലച്ചെവായും നവമണി ചുട്ടിയും ഈരാറു ചെവിയിൽ ഇലകു കുണ്ടവും ആരിരുമ്പുയത്തഴകിയ മാർ പൽഭൂഷണവും പതക്കവും ധരിച്ച് നന്മണി പൂണ്ട നവരത്നമാലയും മുപ്പുരിനൂലും മുത്തണിമാർവും പ്പഴകുടയാ തിരുവയറുന്തിയിൽ തുകണ്ട മറുകിൽ ചൂടനൊഴിപ്പ്